ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ടുള്ളൊരു ഐറ്റമാണ്. ഇന്ന് നമ്മൾ ഉണക്ക ചെമ്മീൻ വെച്ച് ചമ്മന്തി ആക്കാൻ പോവാണ്. ഇത് പുറത്തൊക്കെ കൊണ്ടുപോയാൽ കേടാകാത്ത ഒരു അടിപൊളി ചമ്മന്തിയാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ നടത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഈ ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടിയെക്കുറിച്ചാണ്. വളരെയധികം നാൾ ഇത് പുറത്ത് സൂക്ഷിച്ചാലും ഇരിക്കും. അതുപോലെ ഉള്ള ഒരു രുചികരമായ ഒരു ചമ്മന്തിപ്പൊടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉണക്ക ചെമ്മീൻ ഒരു കപ്പോളം തലയും വാലും കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി, ഇത് കൂടുതൽ വേണമെങ്കിലും ചേർത്താലും കുഴപ്പമൊന്നുമില്ല, സ്വാദായിരിക്കും. പിന്നെ ഒരു ചെറിയ ഇത് പുളി, വാളംപുളി എടുത്തിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടി, പിന്നെ മുളക് ഇപ്പം ഞാനൊരു 10 മുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു മുറി തേങ്ങ, ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ലേശം പരിപ്പ്, ഉപ്പ്, പിന്നെ കറിവേപ്പില. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കണം. ആദ്യം തന്നെ നമുക്ക് ഈ ഓരോ സാധനങ്ങളും നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ നമുക്ക് ആദ്യം വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും ഉള്ളിയും പിന്നെ നമ്മുടെ പരിപ്പും കൂടി ചേർത്താണ് വറുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഉണക്കമുളകും കൂടി ചേർത്ത് വറുത്തെടുക്കുവാണ്. നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. വാടി വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി ചേർക്കുവാണ്. പിന്നെ പുളി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുതായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ചേർക്കണം. എന്നാലേ അതൊന്ന് ഇതുമായിട്ടൊന്ന് മിക്സ് ആവത്തുള്ളൂ. ഇതെല്ലാം കൂടി ഇനി വഴറ്റിയെടുക്കണം. ചെമ്മീൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുവാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് നമ്മൾ എണ്ണയൊന്നും ചേർക്കുന്നില്ല. എണ്ണ ചേർത്ത് വറുക്കുന്നവരും ഉണ്ട്. ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ചൊവ്വയൊന്നും വ്യത്യാസം വരാതെ പുറത്തിരുന്നോളും. നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
വെക്കുന്ന പോലെയൊന്നും നമ്മൾ അത്രയ്ക്ക് കറുപ്പിച്ച് വറുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് അതിനും തൊട്ട് മുന്നേ ഒന്ന് നമ്മൾ നിർത്തണം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നിർത്തണം, അല്ലെങ്കിൽ ചെമ്മീത്തിന് വേറൊരു ടേസ്റ്റായി പോകും. അത്രയ്ക്ക് അങ്ങ് കരി പോലെ അങ്ങ് നമ്മൾ വറുത്തെടുക്കണ്ട. ജസ്റ്റ് ഒരു ആവറേജ് മൂപ്പാകുമ്പോഴേക്കും നമ്മളിത് ഓഫ് ചെയ്യണം. കുറച്ചും കൂടി ഒന്നാവണം, തീരെ മൂക്കാതിരിക്കരുത്, എന്നാലും വേഗം കേടാവും. കേടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് നല്ലവണ്ണം ഫ്രൈ ചെയ്യുന്നത്. അതെ, ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിന് തീ ഓഫ് ചെയ്യാം. നമ്മളിതിലേക്ക് ചെമ്മീനും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുവാണ്. തരിച്ച് പോകേണ്ട കാര്യമില്ല. ഇത് ഓരോ ഇൻഗ്രീഡിയൻസും വേണമെങ്കിൽ സെപ്പറേറ്റ് വറുത്തും എടുക്കാം. എല്ലാം കൂടി ഇനി ഉപ്പും കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുത്താൽ മതി. വളരെ ടേസ്റ്റിയാണ്. മതി. എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. നല്ലവണ്ണം ഭസ്മം പോലെ പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അടിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഉപ്പ് കൂടി ചേർക്കുവാണ്. ഇത് നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്താൽ, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചെമ്മീനായതുകൊണ്ട് വലിയതായിട്ട് ഭസ്മം പോലെ പൊടിയേണ്ട കാര്യമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ.